ഹലോ സഹോദരന്മാരെ, ഇത് കണ്ടോ? ഇതൊരു എത്രയോ ഏക്കറ, എനിക്കൊണ്ട് പത്തോ മുപ്പതോ നാൽപ്പതോ അമ്പതോ ഏക്കറുള്ളൊരു സ്ഥലമാണ്. ഏ ജാതിക്കുണ്ട്, തേ തെങ്ങും തോട്ടമാണ് മെയിനായിട്ട്. അതിൽ മാവുണ്ട്, ചക്കയുണ്ട്, ചക്കൊക്കെ നിറയെ ഉണ്ട് കേട്ടോ. അങ്ങനെ കിടക്കാണ്. ഇതാ കണ്ടോ, ചക്കൊക്കെ ഇഷ്ടംപോലെ ചക്കകളുണ്ട്. ഇതിൽ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത് എവിടെ സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മഞ്ചേരി അടുത്ത് മാരിയാട് നിന്ന് കയറി വരുമ്പോൾ, അതേപോലെ തന്നെ ആലത്തൂർപ്പടി അവിടെ നിന്ന് കയറി വന്നു കഴിഞ്ഞാൽ ഇവിടെ അല്ലബീർ ഹോസ്പിറ്റലിന്റെ ഒരു വർക്കൊക്കെ നടന്നിട്ട് നിൽക്കുന്ന സ്ഥലമുണ്ട്. ആ സ്ഥലത്ത് നിന്ന് കൊളായി എന്ന് പറയും ഇവിടെ, കൊളായി. ഈ കൊളായിൽ ഒന്ന് താഴോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അല്ലബീർ ഹോസ്പിറ്റലിന്റെ ആ ഒരു ടേണിങ് ഉണ്ട്, ഒരു നല്ല ടേണിങ്. ആ ടേണിങ്ങിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു വലിയൊരു കുളം കാണാൻ പറ്റും. വലുത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം വെള്ളം ഇങ്ങനെ കെട്ടിക്കാത്തൊരു വെള്ളം കേട്ടോ. ഇങ്ങനെ ഇതിലിങ്ങനെ ഒഴുക്കുണ്ട് കണ്ടോ, ഇതിൽ നല്ല ഒഴുക്ക് ഒഴുകി പോണ സ്ഥലമാണ് കണ്ടോ. വലിയ അത്യാവശ്യം ഭയങ്കര വലിപ്പമുള്ളൊരു വലിയൊരു കുളമാണിത്. ആരും കണ്ടിട്ടുണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എല്ലാവരും ഒന്നൊന്ന് വിസിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര ഒരു സംഭവമായിട്ടിത് കാണാൻ പറ്റും. ഇവിടെയുള്ള ഈ ഒരു നാട്ടുകാരൊരു ലെവലിലാണ് പറയുന്നത് കേട്ടോ. കുറച്ച് ഇവിടെ ചുറ്റുവട്ടത്തുള്ള ആൾക്കാർക്കൊക്കെ വന്ന് ഒന്ന് കണ്ടാലേ, നമ്മളാദ്യമായിട്ട് കണ്ടപ്പോൾ ഒന്നൊരു വീഡിയോ എടുക്കുകയാണത്. അത്യാവശ്യം നല്ല പ്രകൃതിയാണ്, ഭയങ്കര പ്രകൃതി പ്രകൃതിയായിട്ടുള്ള സ്ഥലങ്ങളാണിത്.